Welcome back to the channel guys. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസമായി വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ കാരണമുണ്ട്. അപ്പോൾ വണ്ടിക്ക് ഓരോ പണി വന്നിട്ടുണ്ട്. ക്യാമറ വേറെ ഒരാളെത്തായിരുന്നു യൂസ് ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്. പിന്നെ ഏതായാലും എനിക്കങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇതുകൊണ്ടില്ല, ഇങ്ങനെ വീഡിയോ ചെയ്യുക എന്നുള്ളൂ. അവർക്ക് ഉപകാരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുത്തത്. എന്നെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായി മറ്റുള്ളവർക്ക്. മാക്സിമം നമ്മളോട് ആരെങ്കിലും ഉപകാരം ചോദിച്ചാൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയണം, പറ്റുന്നുണ്ടെങ്കിൽ പറ്റും തന്നെ പറയണം. അത് തുറന്ന് പറയാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ ജീവിതം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാം. നോ എന്ന് പറയാനാണ് കഷ്ടം, യെസ് പറയാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ നോ എന്ന് പറയേണ്ട അടുത്ത് നോ പറയണം, യെസ് പറയേണ്ട അടുത്ത് യെസ് പറയണം. അപ്പോൾ വീട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എൻ്റെ മൈൻഡിൽ തോന്നിയതാണ്, അപ്പോൾ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഈ ചെവിയിലൂടെ കേട്ടിട്ട് ഈ ചെവിയിലൂടെ വിടാം, അത്രേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.